OTT platform ആരംഭിച്ചത് എന്തായിരുന്നു അതിന്റെ പേര്? യെസ്, നിങ്ങൾ പറഞ്ഞു സി സ്പേസ് എന്നാണ് കേട്ടോ. സോ അരവിന്ദ് പനഗരിയാണ് ഇന്ത്യ ട്രേഡ് പോളിസി എന്ന് പറയുന്ന പുസ്തകം രചിച്ചത്. ഹായ് ഓൾ, എല്ലാവർക്കും Rapid 15 ചാലഞ്ചിന്റെ മറ്റൊരു സെഷനിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും നന്നായിട്ട് Current Affairs പ്രാക്ടീസ് ചെയ്യുന്നുണ്ടല്ലോ. വരുന്ന പരീക്ഷകൾക്ക് നമുക്ക് എന്തായിരുന്നാലും Current Affairs ഫുൾ മാർക്ക് എന്ത് ചെയ്യണം, നേടിയെടുക്കണം. അതാണ് ഈ Rapid 15 ചാലഞ്ചിന്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ കാണുന്നുണ്ടല്ലോ. നമ്മൾ പഠിച്ചിട്ടുള്ള, നമ്മൾ കൃത്യമായിട്ട് റിവിഷൻ ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് തന്നെയാണ് ഇപ്പൊ psc ചോദിക്കുന്നതെന്ന് പറയുന്നത്. നമുക്കുള്ളൊരു അഡ്വാൻറ്റേജ് ആണ്. അപ്പൊ ഈ അഡ്വാൻറ്റേജ് കണക്കിലെടുത്ത് കൂടുതൽ നമ്മൾ എന്ത് ചെയ്യുക, പഠിച്ച കാര്യങ്ങൾ റിവിഷൻ ചെയ്യുക. നിങ്ങൾക്ക് കിട്ടുന്ന ഇങ്ങനെയുള്ള അവസരങ്ങൾ ഒട്ടും പാഴാക്കരുത്. കിട്ടുന്ന ക്വസ്റ്റ്യൻസ് മാക്സിമം വർക്ക്ഔട്ട് ചെയ്യുക. അപ്പൊ മാത്രമായിരിക്കും Current Affairs നമുക്ക് ഓർമ്മയിൽ നിൽക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ട് നമ്മുടെ ക്ലാസ് കാണുകയും റിവിഷൻ ചെയ്യുകയും ചെയ്യുന്ന കുട്ടികൾക്ക് കൃത്യമായിട്ട് മാർക്കിൽ എന്ത് ചെയ്യുന്നുണ്ട്, മാറ്റം വരുന്നുണ്ട്. അവർക്ക് Current Affairs കൂടുതൽ സ്കോർ ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് കുട്ടികൾ പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഇതുവരെയും Current Affairs ഇങ്ങനെ പഠിച്ചിട്ടില്ല, പഠിക്കാൻ തുടങ്ങുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കുള്ള ഒരു ചെറിയ നിങ്ങൾക്ക് തരാവുന്ന ഒരു ഉപദേശമാണ് Current Affairs കൃത്യമായിട്ട് പഠിച്ച് റിവിഷൻ ചെയ്തു പോവുക. ഓക്കെ, അപ്പൊ ഞാൻ ഇനി പറയണ്ടല്ലോ, നമ്മുടെ സ്ഥിരമായിട്ട് കാണുന്ന കുട്ടികൾക്കറിയാം എന്താണ് Rapid 15 challenge. 15 Current Affairs questions നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരികയാണ്. നിങ്ങളതിന് ആൻസർ കണ്ടുപിടിക്കുക. നിങ്ങൾ പുതിയ കുട്ടികളായിരിക്കാം, റിവിഷൻ ചെയ്യാത്തവരായിരിക്കാം, പഠിച്ചിരിക്കുന്നവരായിരിക്കാം, ആരും ആയിക്കോട്ടെ, നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്ന ആൻസേഴ്സ് എന്ത് ചെയ്യാം, ഇവിടെ കമന്റ് ചെയ്യാം. അവസാനം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ മാർക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് പറയാവുന്നതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ക്ലാസ്സിലെ നമ്മുടെ ആദ്യത്തെ ചോദ്യം നോക്കിയാലോ? ശരി, ആദ്യത്തെ ചോദ്യം ഇങ്ങനെയാണ്. വളരെ സിമ്പിൾ ചോദ്യമാണ്. റീസെന്റ് ആയിട്ട് നടന്നിട്ടുള്ള ഒരു ഈവന്റിനെ കുറിച്ചുള്ള ചോദ്യമാണ്. 2024-ലെ വനിതാ 2020 ക്രിക്കറ്റ് ലോകകപ്പ് കിരീടം സ്വന്തമാക്കിയത് ആരാണ്? 2024-ലെ വനിതാ 2020 ക്രിക്കറ്റ് ലോകകപ്പ് കിരീടം സ്വന്തമാക്കിയത് ആരാണ്? ആൻസർ മനസ്സിലേക്ക് കൊണ്ടുവന്നോ? യെസ്, നിങ്ങളുടെ ആൻസർ ശരിയാണ്, ന്യൂസിലൻഡ് ആണ്. ന്യൂസിലൻഡ് ആണ്. അപ്പൊ നമ്മുടെ Rapid 15 ചലഞ്ചിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ ഇവിടെ കാണിക്കുന്ന ക്വസ്റ്റ്യൻസിൽ നമ്മുടെ അഡീഷണൽ ഫാക്റ്റുകളൊന്നും ഇപ്പൊ പറയുന്നില്ല. കാരണം ഇത് നിങ്ങൾക്ക് ഒരു ടെസ്റ്റ് സീരീസ് പോലെ കണ്ടക്ട് ചെയ്യുന്ന സാധനമാണ്. അതുകൊണ്ടാണ് നിങ്ങളോട് ആൻസേഴ്സ് എഴുതാനൊക്കെ പറഞ്ഞത്. ഇതിന്റെ അഡീഷണൽ ഫാക്റ്റുകൾ നമ്മൾ പിന്നീട് ഒരു സ്പെഷ്യൽ ക്ലാസ്സിലായിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്ന, കൊണ്ടുവരുന്നത്. ഓക്കെ, ശരി. അപ്പോ 2024-ലെ വനിതാ 2020 ക്രിക്കറ്റ് ലോകകപ്പ് കിരീടം സ്വന്തമാക്കിയത് ആരാണ്? ന്യൂസിലൻഡ് ആണ്. ഇനി ഏത് ഉറക്കത്തിൽ വിളിച്ച് ചോദിച്ചാലും ഈ ഒരു ആൻസർ നിങ്ങളുടെ കയ്യിൽ ഭദ്രമായിരിക്കണം. ശരി, രണ്ടാമത്തെ ചോദ്യം ഇങ്ങനെയാണ്. 2024 ഓഗസ്റ്റിൽ മസ്തിഷ്കാഘാതം സംഭവിച്ചവരുടെ കൈകളുടെ ചലനശേഷി വീണ്ടെടുക്കുന്നതിനായിട്ട് അടുത്തിടെ 2024 ഓഗസ്റ്റില് ഒരു റോബോട്ട് എന്ത് ചെയ്തു, വികസിപ്പിച്ച് അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ റോബോട്ടിന്റെ പേരെന്താണ്?
മസ്തിഷ്കാഘാതം സംഭവിച്ചവരുടെ കൈകളുടെ ചലനശേഷി വീണ്ടെടുക്കുന്നതിനായിട്ട് വികസിപ്പിച്ച റോബോട്ട്. ആൻസർ മനസ്സിലേക്ക് കൊണ്ടുവന്നേ. നിങ്ങളുടെ ആൻസർ ഓപ്ഷനിൽ നിന്ന് ആൻസർ കൊണ്ടുവന്നോ? യെസ്, നിങ്ങളുടെ ആൻസർ കറക്റ്റ് ആണോ നോക്കിക്കേ. പ്ലൂട്ടോ ആണ്, പ്ലൂട്ടോ ആണ്. അപ്പൊ എന്താണ് പ്ലൂട്ടോ എന്ന് പറയുന്നത്? പ്ലൂട്ടോ ഒരു റോബോട്ടാണ് അല്ലെ. മസ്തിഷ്കാഘാതം സംഭവിച്ചവരുടെ കൈകളുടെ ചലനശേഷി വീണ്ടെടുക്കുന്നതിനായിട്ട് വികസിപ്പിച്ച റോബോട്ടാണ് എന്താ? പ്ലൂട്ടോ എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. മൂന്നാമത്തെ ചോദ്യം, രുദ്രം 2 എന്ന് പറയുന്ന മിസൈൽ വികസിപ്പിച്ചത് ആരാണ്? ഏതാണല്ല, ആരാണ് രുദ്രം 2 എന്ന് പറയുന്ന മിസൈൽ വികസിപ്പിച്ചത്? അപ്പൊ ആരാണ് രുദ്രം 2 മിസൈൽ വികസിപ്പിച്ചത്? അപ്പൊ മിസൈൽ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് എന്തായാലും അറിയാം അത് ISRO ആയിരിക്കാൻ ചാൻസ് ഇല്ല അല്ലെ. ഓക്കെ, അപ്പൊ നമ്മുടെ മിസൈൽ എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രതിരോധ സംവിധാനമാണ്. സോ അത് DRDO. Obviously നമുക്ക് ആൻസർ പോകേണ്ടത് DRDO അല്ലെ. നമ്മുടെ മിസൈല്, റോക്കറ്റ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് നമ്മുടെ ആൻസർ പോകുന്നത് DRDOയിലായിരിക്കും. സിമ്പിൾ ക്വസ്റ്റ്യൻ ആയിരിക്കും, നിങ്ങൾക്ക് ഇതിലെ മാർക്ക് കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, ഇനി നാലാമത്തെ ചോദ്യം എന്ന് പറയുന്നത് എന്താണ്? നാലാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ഒരു PQ ആണ്. ഒരു PQ ആണ്, നമ്മൾ പഠിച്ചിട്ടുള്ള സാധനമാണ്, എന്നാൽ ഒരു PQ ആണ്. ഓക്കെ, 2024 ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ട ഇറാൻ പ്രസിഡന്റ് ആരെന്നാണ് ചോദ്യം. ഓക്കെ, 2024 ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ട ഇറാൻ പ്രസിഡന്റ്. ഓക്കെ, അപ്പൊ ഇവിടെ നാല് ഓപ്ഷൻ ഉണ്ട്. നാല് ഓപ്ഷനിൽ നിന്ന് നിങ്ങൾ ആൻസറിലേക്ക് വന്നേ. നാല് ഓപ്ഷനിൽ നിന്ന് നിങ്ങൾ ആൻസറിലേക്ക് വന്നേ. ഓക്കെ, നിങ്ങൾ ആൻസറിലേക്ക് വന്നോ? ഓക്കെ, നിങ്ങളുടെ ആൻസർ കറക്റ്റ് ആണ്. എന്താണ് ആൻസർ? ഇബ്രാഹിം റൈസി ആണ് അല്ലെ. ഇബ്രാഹിം റൈസി ആണ് 2024 ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ട് കൊല്ലപ്പെട്ട ഇറാന്റെ പ്രസിഡന്റ് എന്ന് പറയുന്നത് ഇബ്രാഹിം റൈസി ആണ്. ഓക്കെ, ശരി. അഞ്ചാമത്തെ ചോദ്യം, 2024 ഓഗസ്റ്റ് 24-ന് വിക്ഷേപിച്ച പുനരുപയോഗിക്കാവുന്ന ഹൈബ്രിഡ് റോക്കറ്റ് ഏതാണ്? Hybrid rocket. അപ്പോ നമ്മുടെ ISRO എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ISROയുടെ reusable launch vehicle RLV Pushpak എന്ന് പേരിട്ടിട്ടുള്ള റീയൂസബിൾ ലോഞ്ച് വെഹിക്കിൾ ഒക്കെ ISRO പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു അല്ലെ, അത് നമുക്കറിയാം. അപ്പോ ISRO അല്ലാതെ ഒരു സ്വകാര്യ സ്ഥാപനം റീസെന്റ് ആയിട്ട് 2024 ഓഗസ്റ്റ് 24-ന് ഇങ്ങനെ റീയൂസ് ചെയ്യാവുന്ന ഒരു ഹൈബ്രിഡ് റോക്കറ്റ് എന്ത് ചെയ്തു? വിക്ഷേപിച്ചു. ആ ഹൈബ്രിഡ് റോക്കറ്റിന്റെ പേരെന്തെന്നാണ് ചോദ്യം. ആൻസറിലേക്ക് വന്നേ, ആൻസറിലേക്ക് വന്നേ. യെസ്, നിങ്ങൾക്ക് കിട്ടി റൂമി 1 എന്നാണ് അല്ലെ, റൂമി 1. അപ്പൊ ഇന്ത്യൻ എയ്റോസ്പേസ് സ്റ്റാർട്ടപ്പ് കമ്പനി ആയിട്ടുള്ള സ്പേസ് സോൺ ഇന്ത്യ ആണ് കേട്ടോ. അതൊന്ന് നോക്കി വെച്ചേരെ. Space zone India, space zone India എന്ന് പറയുന്ന സ്ഥാപനം അവതരിപ്പിച്ച അല്ലെങ്കിൽ വിക്ഷേപിച്ച റീയൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്ന പുനരുപയോഗിക്കാവുന്ന ഹൈബ്രിഡ് റോക്കറ്റ് ആണ് റൂമി 1 എന്ന് പറയുന്നത്. ഓക്കെ, റൂമി 1 ക്ലിയർ ആയോ? ഓക്കെ, അപ്പൊ അഞ്ചാമത്തെ ചോദ്യവും ക്ലിയർ ആണ്. ആറാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. 2024 ഓഗസ്റ്റ് മാസത്തിൽ ഭാരത് ബയോടെക് പുറത്തിറക്കിയ ഓറൽ കോളറ വാക്സിന്റെ പേരെന്താണ്? ഇപ്പൊ ഭാരത് ബയോടെക് എന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് എന്താണ്? യെസ്, നമുക്ക് ഓർമ്മ വരുന്ന നമ്മുടെ COVID-19 എതിരായിട്ട് ഇന്ത്യ തദ്ദേശീയമായിട്ട് വികസിപ്പിച്ച കോവാക്സിൻ. ഈ കോവാക്സിൻ വികസിപ്പിച്ചത് ആരാണ്? ഭാരത് ബയോടെക് ആണെന്ന് നമുക്കറിയാം അല്ലെ? സോ ഈ ഭാരത് ബയോടെക് കോളറയ്ക്കായിട്ട് ഒരു ഓറൽ വാക്സിൻ വികസിപ്പിച്ചു. ഓക്കെ, കോളറയ്ക്കായിട്ട് ഒരു ഓറൽ വാക്സിൻ വികസിപ്പിച്ചു. ആ വാക്സിന്റെ പേരെന്തെന്നാണ് ചോദ്യം. നമുക്ക് വായിലൂടെ നൽകാൻ, തുള്ളിമരുന്ന് ഒക്കെ ആയിട്ട് നൽകാനായിട്ട് സാധിക്കുന്ന കോളറ വാക്സിന്റെ പേര് മറ്റൊന്നുമല്ല, ഹിൽകോൾ എന്നാണ്. ഹിൽകോള്. ഓക്കെ, സിംഗിൾ സ്ട്രെയിൻ വാക്സിൻ ആണ്. അപ്പൊ ഭാരത് ബയോടെക് ആണ് ഇതെന്ത് ചെയ്തത്? വികസിപ്പിച്ചത്. ഓർത്തിരിക്കുക, ഹിൽകോള്. ചോദ്യം വരുവേ, നമ്മുടെ ഭാരത് ബയോടെക്കോ അല്ലെങ്കിൽ ഇന്ത്യ തദ്ദേശീയമായിട്ട് ഏതെങ്കിലുമൊക്കെ മരുന്ന് നിർമ്മിച്ചിട്ടുണ്ടെങ്കിൽ അത് PSC ഉറപ്പായിട്ടും ചോദിക്കും കേട്ടോ. കാരണം നമ്മൾ മുൻപ് പഠിച്ചിട്ടുണ്ട്, ഹെപ്പറ്റൈറ്റിസ് എക്കെതിരായിട്ട് ഇന്ത്യ തദ്ദേശീയമായിട്ട് വികസിപ്പിച്ചിട്ടുണ്ടായിരുന്ന വാക്സിൻ ആണ് ഹെവി ഷുവർ. നമ്മൾ എത്രയോ ക്ലാസ്സിലെ ചോദ്യങ്ങളായിട്ടും റിവിഷനുമായിട്ടൊക്കെ പഠിച്ച ഭാഗം PSC ഇപ്പൊ ചോദിച്ചു. അതുപോലെ തന്നെ ഇനി ചോദിക്കാം, നമ്മുടെ ഇന്ത്യ തദ്ദേശീയമായിട്ട് വികസിപ്പിച്ച് ഇപ്പൊ മൂന്നാം ഘട്ട പരീക്ഷണമൊക്കെ കഴിഞ്ഞിരിക്കുന്ന ഒരു ഡെങ്കിപ്പനിക്കെതിരായിട്ടുള്ള വാക്സിൻ ആണ് ഡെങ്കി ഓൾ എന്ന് പറയുന്ന ഒരു വാക്സിൻ ഉണ്ട്. ഡെങ്കി ഓൾ ഇന്ത്യ തദ്ദേശീയമായിട്ട് വികസിപ്പിച്ച വാക്സിൻ ആണ് ഡെങ്കിപ്പനിക്കെതിരായിട്ട് ഡെങ്കി ഓൾ. ഓക്കെ, അപ്പൊ ഇങ്ങനെയുള്ള വാക്സിനുകളൊക്കെ എന്ത് ചെയ്യാം, ചോദിക്കാൻ ചാൻസ് കൂടുതലാണ്. ഓക്കെ, അപ്പം ഹിൽകോൾ ഓർത്തിരിക്കുമല്ലോ, ഓറൽ കോളറ വാക്സിൻ ആണ് ഹിൽകോൾ. ശരി, ഏഴാമത്തെ ചോദ്യത്തിലേക്ക് വരാം. ഇന്ത്യയിൽ പരിസ്ഥിതി ബജറ്റ് അവതരിപ്പിച്ച ആദ്യ സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിൽ പരിസ്ഥിതി ബജറ്റ്, ഓക്കെ, നമ്മൾ ജല ബജറ്റ് കേട്ടിട്ടുണ്ട് അല്ലെ? ഇന്ത്യയിലെ ജല ബജറ്റ് അവതരിപ്പിച്ച ആദ്യ സംസ്ഥാനം ഏതാണെന്ന് നമ്മളോട് ചോദിച്ചാൽ നമ്മൾ നിസ്സംശയം പറയും അത് കേരളമാണ്. എന്നാൽ ഇന്ത്യയിൽ പരിസ്ഥിതി ബജറ്റ് അവതരിപ്പിച്ച ആദ്യ സംസ്ഥാനവും ഏത് തന്നെയാണ്? കേരളം തന്നെയാണ്. അപ്പൊ ഇന്ത്യയിൽ പരിസ്ഥിതി ബജറ്റ് അവതരിപ്പിച്ച ആദ്യ സംസ്ഥാനവും ഏത് തന്നെയാണ്? കേരളം തന്നെയാണ്. അത് പറഞ്ഞപ്പോ കേരളത്തെ കുറിച്ചുള്ള കേരളം ആൻസർ ആയിട്ട് വരുന്ന ചില കാര്യങ്ങൾ പറയാതെ പോകാൻ പറ്റില്ല, നമുക്കൊന്ന് നോക്കിയിട്ട് പോകാം. രാജ്യത്താദ്യമായിട്ട് കായിക താരങ്ങൾക്ക് ഈ സർട്ടിഫിക്കറ്റ് നടപ്പിലാക്കിയ സംസ്ഥാനം നമ്മുടെ കേരളമാണ്. രാജ്യത്താദ്യമായിട്ട് കായിക താരങ്ങൾക്ക് എന്ത് നടപ്പാക്കി? ഈ സർട്ടിഫിക്കറ്റ് നടപ്പിലാക്കിയ സംസ്ഥാനം കേരളമാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് സംസ്ഥാന സർക്കാർ ഉടമസ്ഥതയിലുള്ള OTT platform ആരംഭിച്ചത് കേരളത്തിലാണ്. സംസ്ഥാന സർക്കാർ ഉടമസ്ഥതയിലുള്ള, ഓക്കെ, OTT platform ആരംഭിച്ചത് എന്തായിരുന്നു അതിന്റെ പേര്? യെസ്, നിങ്ങൾ പറഞ്ഞു സി സ്പേസ് എന്നാണ് കേട്ടോ, സി സ്പേസ് എന്നാണ്. ഓക്കെ, അപ്പൊ സി സ്പേസ് എന്ന് പറഞ്ഞ് ഇന്ത്യയിലെ ആദ്യമായിട്ട് എന്താ OTT platform, സംസ്ഥാന സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള OTT platform ആരംഭിച്ച സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ സി സ്പേസ് ആണ്. ഓക്കെ, സി സ്പേസ് ആണ്. ഇവിടെ നോക്കിക്കേ, നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ കീഴിൽ ആദ്യമായിട്ട് ഒരു ടാക്സി സർവീസ് കൊണ്ടുവന്നിട്ടുള്ള സംസ്ഥാനവും കേരളം തന്നെയാണ്. കേരള സവാരി എന്ന പേരിൽ ടാക്സി സർവീസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, ടാക്സി സർവീസ്, പക്ഷെ അതിപ്പോ ഗവൺമെന്റ് ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നില്ല. ആ ഒരു കേരള സവാരി എന്ന് പറയുന്ന ആ ഒരു സംരംഭം ഇപ്പൊ വലിയ മൂവ് ഇല്ലാത്തത് കൊണ്ട് പ്രൈവറ്റിന് കൊടുത്തിരിക്കുകയാണ്, പ്രൈവറ്റ് ഏജൻസീസിന്, പ്രൈവറ്റ് പാർട്ടീസിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ കേരള സർക്കാരിന് സ്വന്തമായിട്ട് വൈൻ ബ്രാൻഡ് ഉണ്ട്, നിള എന്ന് പറയുന്ന പേരിൽ വൈൻ ബ്രാൻഡ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്വന്തമായിട്ട് കേരള സർക്കാരിന് ഔദ്യോഗിക നെറ്റ്വർക്ക് കണക്ഷൻ ഉണ്ട്, കെ ഫോൺ എന്ന് പറയുന്ന പേരില്. ഓക്കെ, അപ്പൊ ഔദ്യോഗികമായിട്ട് നമുക്ക് എന്തുണ്ട്? ഒരു OTT പ്ലാറ്റ്ഫോമും ഉണ്ട്, ടിക്കറ്റ് ബുക്കിംഗ് ആപ്പും ഉണ്ട്. സിനിമ ടിക്കറ്റ് ബുക്കിംഗ് ആപ്പും കേരള സർക്കാരിനുണ്ട്. എന്റെ ഷോ എന്ന് പറയുന്ന പേരിൽ, എന്റെ ഷോ എന്ന് പറയുന്ന പേരിലാണ് ഈ ടിക്കറ്റ് ബുക്കിംഗ് ആപ്പ്. ഇനി സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം, സ്കൂൾ പാഠപുസ്തകത്തില് ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ അതും ഏതാണ്? കേരളമാണ്. ഇനി ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പാസ്പോർട്ട് ഉടമകളും വനിതാ പാസ്പോർട്ട് ഉടമകളുമുള്ള സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ അതും കേരളമാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പാസ്പോർട്ട് ഉടമകളും വനിതാ പാസ്പോർട്ട് ഉടമകളുമുള്ള സംസ്ഥാനം കേരളമാണെന്ന് ഓർത്തു വെക്കുക. ഇനി നമ്മുടെ പൗരത്വ നിയമം, നമ്മുടെ പൗരത്വ ഭേദഗതി നിയമം നിങ്ങൾക്കറിയാലോ, സിറ്റിസൺഷിപ്പ് അമെന്റ്മെന്റ് ആക്ട്. ഈ പൗരത്വ ഭേദഗതി നിയമത്തിൽ ഒരുപാട് വിവാദപരമായിട്ടുള്ള ക്രിട്ടിസൈസ് ചെയ്തിട്ടുള്ള വ്യവസ്ഥകൾ ഉണ്ടായിരുന്നു ഈ പൗരത്വ ഭേദഗതി നിയമത്തില്. സോ ഇതിനെതിരെ പ്രമേയം പാസാക്കിയ ആദ്യ നിയമസഭയാണ് നമ്മുടെ കേരള നിയമസഭ എന്ന് പറയുന്നത്. പൗരത്വ നിയമത്തിലെ വിവാദമായിട്ടുള്ള വ്യവസ്ഥകൾക്കെതിരെ പ്രമേയം പാസാക്കിയ ആദ്യ നിയമസഭ. ഇന്ത്യയിൽ ആദ്യമായിട്ട് ജില്ലാ തലത്തില് ആന്റി ബയോഗ്രാം പുറത്തിറക്കുന്ന സംസ്ഥാനവും നമ്മുടെ കേരളമാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് ജില്ലാതല ആന്റി ബയോഗ്രാം പുറത്തിറക്കുന്ന സംസ്ഥാനവും ഏത് തന്നെയാണ്? കേരളം തന്നെയാണ്. ഓക്കെ, അപ്പൊ കേരളത്തെ കുറിച്ച് ഇത്രയും കാര്യങ്ങളൊന്ന് ഓർത്തു വെക്കുമല്ലോ. ശരി, എട്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഇന്ത്യ സ്ട്രേറ്റ് പോളിസി എന്ന് പറയുന്ന പുസ്തകം രചിച്ചത് ആരാണ്? India straight policy, India straight policy എന്ന് പറയുന്ന പുസ്തകം രചിച്ചത് അരവിന്ദ് പനഗരിയാണ് കേട്ടോ. അരവിന്ദ് പനഗരിയാണ്. നമ്മുടെ 16ാമത് ഫിനാൻസ് കമ്മീഷന്റെ ചെയർമാനാണ് അരവിന്ദ് പനഗരിയ എന്ന് പറയുന്നത്. സോ അരവിന്ദ് പനഗരിയാണ് ഇന്ത്യ സ്ട്രേറ്റ് പോളിസി എന്ന് പറയുന്ന പുസ്തകം രചിച്ചത്. India straight policy, India straight policy എന്ന് പറയുന്ന പുസ്തകം രചിച്ചത് ആരാണ്? അരവിന്ദ് പനഗരിയാണ്. അരവിന്ദ് പനഗരിയാണ്.
ഇനി ഒമ്പതാമത്തെ ചോദ്യം, 2024-ല് ആഗോള ലിംഗസമത്വ സൂചികയില് ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 2024-ലെ ആഗോള ലിംഗസമത്വ സൂചികയില് ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? ഓക്കെ, അപ്പോ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ് നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവന്ന എത്രയാണ്? 2024-ലെ ആഗോള ലിംഗസമത്വ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 129 ആണ്. എത്ര പേർക്ക് ശരിയായി? 129 ആണ് 2024-ലെ ആഗോള ലിംഗസമത്വ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത് 129 ആണ് കേട്ടോ. 146 രാജ്യങ്ങളിലാണ് ഇന്ത്യക്ക് 129-ാം പൊസിഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതായത് 2023-ൽ ഇന്ത്യക്ക് 127-ാം സ്ഥാനമായിരുന്നു. രണ്ട് പൊസിഷൻ താഴ്ന്നു കേട്ടോ, രണ്ട് പൊസിഷൻ താഴ്ന്നു. ആസ് യൂഷ്വൽ 2024-ലും ഐസ്ലൻഡ് തന്നെയായിരുന്നു ഈ ഒരു ആഗോള ലിംഗസമത്വ സൂചികയിൽ ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്നത്. ഇനി 10-ാമത്തെ ചോദ്യം, അടുത്തിടെ അന്തരിച്ച മലയാള സാഹിത്യകാരിയാണ് പി വത്സല. പി വത്സലയുടെ അവസാനത്തെ കൃതി ഏതെന്നാണ് 10-ാമത്തെ ചോദ്യം. സോ പി വത്സലയുടെ അവസാനത്തെ കൃതി ഏതാണ്? റീസെന്റ് ആയിട്ട് പ്രസിദ്ധീകരിച്ച ചിത്രലേഖയാണ്. ചിത്രലേഖയാണ് അടുത്തിടെ അന്തരിച്ച മലയാള സാഹിത്യകാരി പി വത്സലയുടെ അവസാനത്തെ കൃതി എന്ന് പറയുന്നത്. കിളിക്കാലം എന്ന് പറയുന്നത് പി വത്സലയുടെ ആത്മകഥയാണ് കേട്ടോ. പി വത്സലയുടെ ആത്മകഥയാണ് കിളിക്കാലം എന്ന് പറയുന്നത്. സോ 11-ാമത്തെ ചോദ്യം നോക്കാം. രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാളിനും അശോക് ഹാളിനും പുതിയ പേരുകൾ നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പൊ താഴെ പറയുന്നവയിൽ ഏത് ജോഡിയാണ് കറക്റ്റ്? ദർബാർ ഹാളിന് എന്ത് പേരാണ് നൽകിയത്, അശോക് ഹാളിന് എന്ത് പേരാണ് നൽകിയത് എന്നാണ് ചോദ്യം. റീസെന്റ് ആയിട്ട് രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാളിന്റെ അശോക് ഹാളിന്റെ പേര് മാറ്റി. സോ അപ്പൊ നോക്കിക്കേ, എന്താണ് ആൻസർ? ആൻസറിലേക്ക് വന്നോ നിങ്ങള്? യെസ്, ആൻസർ എന്ന് പറയുന്നത് രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാളിന് ഗണതന്ത്ര മണ്ഡപ് എന്നാണ് പേര് നൽകിയത്. ഗണതന്ത്ര എന്ന് പറയുന്നത് റിപ്പബ്ലിക് എന്നാണ് അർത്ഥം വരുന്നത്. റിപ്പബ്ലിക് എന്നർത്ഥം വരുന്ന ഗണതന്ത്ര എന്നാണ് ദർബാർ ഹാളിന് പേര് നൽകിയത്. അശോക് ഹാളിന് അശോക് മണ്ഡപ് എന്നാണ് പേര് നൽകിയത്. അശോക് ഹാളിന് അശോക് മണ്ഡപ് എന്ന് തന്നെയാണ് പേര് നൽകിയത് കേട്ടോ. ഓക്കെ, ദർബാർ ഹാൾ എന്ന് പറയുന്ന പഴയ ഇന്ത്യൻ ഭരണാധികാരികളുടെയും ബ്രിട്ടീഷുകാരുടെയൊക്കെ കോടതികളെ വിളിച്ചതാണ് ദർബാർ എന്ന് പറയുന്നത്. സോ ദർബാർ ഹാളിന് ഗണതന്ത്ര മണ്ഡപം എന്ന് പേരാക്കി. റിപ്പബ്ലിക് എന്നർത്ഥം വരുന്ന ഗണതന്ത്ര മണ്ഡപ്, അശോക് ഹാള് അശോക് മണ്ഡപം. Then 12-ാമത്തെ ചോദ്യം, 2024 ജൂലൈയിൽ കൊതുകുകളിലൂടെയും മണലീച്ചകളിലൂടെയും പകരുന്ന അപൂർവമായിട്ടുള്ള ചാന്ദിപ്പുര വൈറസ് റിപ്പോർട്ട് ചെയ്ത ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? സോ ചാന്ദിപ്പുര വൈറസ് റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്? യെസ്, ഗുജറാത്തിലാണ് അല്ലെ. ഗുജറാത്തിലാണ് ചാന്ദിപ്പുര വൈറസ് എന്ത് ചെയ്തത് 2024 ജൂലൈ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോ മഹാരാഷ്ട്രയിലെ നാഗ്പൂരിലുള്ള ചാന്ദിപ്പുരയിലാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് ഈ രോഗം കണ്ടെത്തിയത്.
മഹാരാഷ്ട്രയിലെ നാഗ്പൂരിലുള്ള ചാന്ദിപുരയിൽ. അതുകൊണ്ടാണ് ഇതിന് ചാന്ദിപുര വൈറസ് എന്ന് പേര് വന്നിട്ടുള്ളത്. അപ്പൊ Chandipura vesiculo virus, CHP virus, Chandipura vesiculo virus, CHPV virus എന്നറിയപ്പെടുന്ന വൈറസ് ആണ് ഈ രോഗം എന്ത് ചെയ്യുന്നത്, പകർത്തുന്ന, അല്ലെങ്കിൽ ഈ ഒരു രോഗത്തിന് കാരണമായിട്ടുള്ള വൈറസ് ചാന്ദിപുര വെസിക്കുലോ വൈറസ് ആണ്. അപ്പൊ ഇത് പകരുന്നത് കൊതുകളിലൂടെയും മണലീച്ചകളിലൂടെയൊക്കെയാണ് ഇത് പകരുന്നത്. ഗുജറാത്തിലാണ് ഇത് റിപ്പോർട്ട് ചെയ്തത്. ഇനി 13-ാമത്തെ ചോദ്യം, ഇനി പറയുന്നവയിൽ ഏതാണ് തപസ് ഡ്രോണിനെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന? ഓക്കെ, റീസെന്റ് ആയിട്ട് നമ്മുടെ ഇന്ത്യ, അതായത് DRDO തദ്ദേശീയമായിട്ട് വികസിപ്പിച്ചിട്ടുള്ള ഒരു ഡ്രോൺ ആണ് തപസ് ഡ്രോൺ എന്ന് പറയുന്നത്. തപസ് ഡ്രോണിന്റെ പ്രത്യേകത 28,000 അടി ഉയരത്തിൽ പറക്കാൻ സാധിക്കും. മാത്രമല്ല 18 മണിക്കൂർ വരെ നിർത്താതെ പറക്കാൻ സാധിക്കുന്ന ഡ്രോൺ ആണ് തപസ് ഡ്രോൺ എന്ന് പറയുന്നത്. 28,000 അടി ഉയരത്തിൽ പറക്കാം, 18 മണിക്കൂർ വരെ നിർത്താതെ പറക്കാൻ പറ്റും. ഓക്കെ, സോ അപ്പൊ നിങ്ങൾക്ക് ഇവിടെ കിട്ടി ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ളത്. ഓപ്ഷൻ ബി മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം തെറ്റാണ്. ഇത് വിദേശ നിർമ്മിതമല്ല, തദ്ദേശ നിർമ്മിത ഒരു ഡ്രോൺ ആണ് തപസ്. തപസ് എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാലോ, 28,000 അടി ഉയരത്തിൽ പറക്കാം, 18 മണിക്കൂർ വരെ നിർത്താതെ പറക്കാൻ കഴിയും. ഓക്കെ, നിർത്താതെ 18 മണിക്കൂർ വരെ പറക്കാൻ കഴിയും. വികസിപ്പിച്ചത് DRDO ആണ്, അല്ലാതെ ISRO അല്ല. DRDO ആണ് വികസിപ്പിച്ചത്. ഇനി 14-ാമത്തെ ചോദ്യം, മൺസൂൺ ക്രോക്സ് ബയോബ്ലിറ്റ്സ് 2024 പദ്ധതി നടപ്പിലാക്കുന്നത് ആരാണ്? മൺസൂൺ ക്രോക്സ് ബയോബ്ലിറ്റ്സ് 2024 എന്ന് പറയുന്ന പദ്ധതി നടപ്പിലാക്കുന്നത് മറ്റാരുമല്ല, നമ്മുടെ കേരള വനഗവേഷണ കേന്ദ്രമാണ്. നമ്മുടെ കേരള ഫോറസ്റ്റ് റിസർച്ച് സെന്റർ ആണ് ഈ ഒരു മൺസൂൺ ക്രോക്സ് ബയോബ്ലിറ്റ്സ് എന്ന് പറയുന്ന പദ്ധതി നടപ്പിലാക്കുന്നത്. നമ്മുടെ കേരള ഫോറസ്റ്റ് റിസർച്ച് സെന്റർ ആണ് ഇത് നടപ്പിലാക്കുന്നത്. അപ്പൊ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൺസൂൺ കാലത്ത് കേരളത്തിൽ കാണപ്പെടുന്ന തവളകളുടെ ഇനം പട്ടികപ്പെടുത്താനായിട്ടുള്ള എത്ര ഇനം തവളകളാണ് കേരളത്തിൽ മൺസൂൺ സമയത്ത് കാണപ്പെടുന്നത് എന്നുള്ള കാര്യങ്ങൾ പട്ടികപ്പെടുത്താൻ ലക്ഷ്യമിടുന്ന ഒരു പദ്ധതിയാണ് മൺസൂൺ ക്രോക്സ് ബയോബ്ലിറ്റ്സ് എന്ന് പറയുന്ന പദ്ധതി. ഓക്കെ, ഇത് നമ്മുടെ LDക്കും ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ HighCourt Assistant എക്സാമിനും ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി 15-ാമത്തെ ചോദ്യം, കേരള സംസ്ഥാനത്തിലെ ഇപ്പോഴത്തെ യുവജനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? നമ്മുടെ കേരള സംസ്ഥാന ഇപ്പോഴത്തെ യുവജനകാര്യ കമ്മീഷൻ ചെയർമാൻ ചിന്താ ജെറോം ആയിരുന്നു. ചിന്താ ജെറോമിന് ശേഷം ഇപ്പോ ആരാണ്? ഇപ്പോ ശ്രീ എം ഷാജർ ആണ് നമ്മുടെ സംസ്ഥാന യുവജന കമ്മീഷൻ ചെയർമാൻ എന്ന് പറയുന്നത്. എം ഷാജർ ആണ്. ഓക്കെ, അപ്പൊ 15 ക്വസ്റ്റ്യൻ നമ്മൾ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തു. എത്ര പേർക്ക് 15-ല് ഫുള്ള് കിട്ടി, അല്ലെങ്കിൽ നിങ്ങളുടെ മാർക്ക് എത്രയാണെന്നുള്ള കാര്യം കമന്റ് ചെയ്യുക. ഓക്കെ, അപ്പൊ നിങ്ങൾ എല്ലാ സീരീസുകളും നമ്മുടെ Rapid 15 ചലഞ്ചിലെ എല്ലാ സീരീസുകളും നിങ്ങൾ മുടങ്ങാതെ നിങ്ങൾ ഫോളോ ചെയ്യുക. നിങ്ങൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു എന്താ അവസരം ഉപയോഗപ്പെടുത്തുക. മറ്റൊരു കാര്യം, ഈ അവസരം ഉപയോഗപ്പെടുത്താനായിട്ട് ഒരു സീരീസ് പോലും നിങ്ങൾക്ക് മിസ്സാകാതെ നിങ്ങൾക്ക് ഇത് ഉപയോഗപ്പെടുത്താനായിട്ട് നിങ്ങൾ ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഈ സീരീസ് വരുമ്പോൾ നിങ്ങൾക്ക് അറിയാനായിട്ട് ആ ഒരു കാര്യം കൂടി ചെയ്യുക. അപ്പൊ നമുക്ക് ഇനി പുതിയ സീരീസുമായിട്ട് വീണ്ടും കാണാം.